കണ്ണൂരിൽ BLO ജീവനൊടുക്കി, SIR ജോലി സമ്മർദ്ദമെന്ന് ആരോപണം. തകർന്നടിഞ്ഞ ബാറ്റിംഗ് നിര, കൊൽക്കത്ത ടെസ്റ്റിൽ ലോക ചാമ്പ്യന്മാരോട് തോൽവിയേറ്റ് ടീം ഇന്ത്യ. തെക്കൻ കേരളത്തിൽ മഴ മുന്നറിയിപ്പ്, 6 ജില്ലകളിൽ തിങ്കളാഴ്ച യെല്ലോ അലർട്ട്. ഭക്ഷണം എടുത്തു വെക്കാൻ വൈകിയ നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ചു, തല ചുമരിൽ ഇടിപ്പിച്ചു, ഭർത്താവ് അറസ്റ്റിൽ. കാലിക്കറ്റ് മുൻ VCക്കെതിരായ പരാതി, പരാതിക്കാരനായ MLAയും സിൻഡിക്കേറ്റ് അംഗങ്ങളും ഹിയറിംഗിൽ പങ്കെടുത്തില്ല. കൊയിലാണ്ടിയിൽ മുൻ CPM നേതാവ് NV Balakrishnan നേതൃത്വം നൽകുന്ന സംഘടന UDFുമായി സഖ്യം ചേർന്ന് മത്സര രംഗത്ത്. പുതിയ വീടിന് മുമ്പിലും കൃഷിയിടത്തിലും വെക്കുന്ന പേക്കോലം പോലെ മന്ത്രി VN വാസവനെതിരെ അധിക്ഷേപ വർഷവുമായി BJP നേതാവ് A Velayudhan. JDUവിന് 14 മന്ത്രിമാർ, BJPക്ക് 16. ബീഹാറിൽ മന്ത്രിസഭാ രൂപവത്കരണം അന്തിമഘട്ടത്തിലേക്ക്. സ്കൂളിൽ വൈകിയെത്തിയതിന് ബാഗുമായി 100 തവണ സിറ്റപ്പ് ചെയ്യിപ്പിച്ചു. മഹാരാഷ്ട്രയിൽ 13-കാരിക്ക് ദാരുണാന്ത്യം. മോശം കിഡ്നി ദാനം ചെയ്തുവെന്ന അസഭ്യം പറഞ്ഞു, ചെരുപ്പ് കൊണ്ടടിക്കാൻ നോക്കി. കുടുംബത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വീണ്ടും ലാലുവിന്റെ മകൾ.